എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഓർത്ത് ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക, എന്നായിരിക്കും ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ മഞ്ഞ നിറത്തിലുള്ള പക്ഷിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നമുക്ക് ആദ്യം നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങളെ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്. പക്ഷേ ആ വ്യക്തിയിൽ നിന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട സ്നേഹം ഇപ്പോഴും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല, സംതൃപ്തി വരുന്നില്ല. ആ വ്യക്തി എവിടെ നിന്നാലും നിങ്ങളെ തിരിച്ചറിയുന്നു. എന്ത് കാര്യത്തിന് പോയാലും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകുന്നു. നിങ്ങൾക്ക് ആ നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾക്കും പ്രാധാന്യമുണ്ട്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ചാൽ നിങ്ങൾക്കത് പോരാ, നിങ്ങൾക്കത് തീർച്ചയായിട്ടും പോരാ. നിങ്ങളതിൽ കൂടുതൽ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയിൽ നിന്ന് ഒരുപാട് സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ആ മുഴുവൻ സ്നേഹം കിട്ടുന്നില്ല. ആ വ്യക്തി നിങ്ങളെ കണ്ടെത്തുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ആ ഇപ്പോൾ കിട്ടുന്ന സ്നേഹമൊന്നും നിങ്ങൾക്ക് പോരാ. നിങ്ങൾക്കതിൽ കൂടുതൽ സ്നേഹം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൂടുതൽ സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ ആ വ്യക്തി ഇപ്പോൾ നൽകുന്നത് കുറവായിട്ട് തോന്നുന്നു. ആ വ്യക്തി നിങ്ങൾക്കൊപ്പം തന്നെ മറ്റു ചിലരെ കൂടുതലായിട്ട് പരിഗണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം വരുമ്പോൾ അത് മാറ്റി വെച്ചിട്ട് മറ്റു ചില ആളുകളുടെ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആരുടെ കാര്യത്തിനാണോ നിങ്ങളെ മാറ്റി നിർത്തുന്നത് അവർ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരാണ്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളെ ഉപദ്രവിക്കുന്നവരാണവർ, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ഒക്കെ. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നിങ്ങൾ നന്നാകുന്നത് ഇഷ്ടമില്ല, നിങ്ങളുടെ സമാധാനത്തെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ എക്കാലത്തും എതിർക്കുന്ന ചിലരുമായിട്ട് ആ വ്യക്തിക്ക് ബന്ധം, ആ വ്യക്തിക്ക് ചങ്ങാത്തം. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ഒരുപാട് ബന്ധമുള്ളവരായിരിക്കാം അവർ, നിങ്ങളുടെ രീതിയിലുള്ള ബന്ധമല്ലാത്ത ബന്ധങ്ങൾ. അവരുമായിട്ട് ഏറ്റവും അടുത്ത ആളുകളാകാം, നിങ്ങളെക്കാൾ മുമ്പ് അവരെ കണ്ടു തുടങ്ങിയവരാകാം. പക്ഷേ അവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ബാധ്യതയുണ്ട്, നിങ്ങളെ കൂടുതൽ സ്നേഹിക്കണം. കാരണം നിങ്ങൾ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഏറ്റവും അടുത്ത ഒരാളാണ്, എപ്പോഴും ഒന്നായിട്ട് നിൽക്കേണ്ട ഒരാളാണ്.
ആ നിങ്ങളെ പരിഗണിക്കാതെ മറ്റു ചിലരെ പരിഗണിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും വിഷമങ്ങളുണ്ടാവുന്നു. നിങ്ങളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും ദുഃഖങ്ങളുണ്ടാവുന്നു. അതുതന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ. എന്തുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നില്ല? എന്നേക്കാൾ വിശ്വാസം മറ്റുള്ളവരെയാണ്. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാനെല്ലാം ആ വ്യക്തിക്ക് വേണ്ടി നൽകി, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷെ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു സ്നേഹം കിട്ടുന്നില്ല. ആ വ്യക്തിയെ നിങ്ങൾക്കെതിരായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന സമയത്ത് ആ വ്യക്തി കൂടുതലായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ ആ വ്യക്തിയെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ പറ്റുമെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് മാറ്റി മാറ്റിമറിക്കാനൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹം അങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കരുത്. നിങ്ങൾ സന്തോഷിക്കാതെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും കടന്നു പോകണം എന്നവരാഗ്രഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹക്കുറവൊന്നുമില്ല. പക്ഷേ അവർ സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങളാണ്, തെറ്റിദ്ധാരണകളാണ്. അവർ നിങ്ങളെ മോശമാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഒട്ടും ഇഷ്ടം പെടാൻ പറ്റാത്ത ആളാണെന്ന് പോലും ആ വ്യക്തിയെ കൊണ്ട് പറയിപ്പിക്കാൻ, ആ വ്യക്തിയെ കൊണ്ട് ചിന്തിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നു. നിങ്ങൾ ഭയപ്പെടേണ്ട, അവരുടെ പ്രവർത്തനങ്ങളൊന്നും കൂടുതൽ വിജയിക്കാൻ പോകുന്നില്ല. അവർ കാര്യങ്ങൾ ചെയ്യും, പക്ഷെ പറയും, നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടി വരും. അതിന് കാരണങ്ങളുണ്ട്. അവർക്കൊന്നും നൽകാത്ത ചില കാര്യങ്ങൾ, സഹായങ്ങൾ, ചില അനുഗ്രഹങ്ങൾ ആ വ്യക്തിക്കായിട്ട് നൽകാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ വരും. നിങ്ങൾ ഭയമില്ലാതെ മുന്നോട്ട് പോവുക. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു വാർത്ത നിങ്ങൾ ഉടൻ കേൾക്കും. അതിലൊരു സംശയവുമില്ല. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരിടത്തിൽ നിന്ന് തന്നെ അത് വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരവസരം വരും. ആദ്യത്തെ ചോയ്സിൽ നിങ്ങളെ സ്നേഹിക്കുന്നത്, മറ്റാരെയും കഴിഞ്ഞിട്ടല്ല, ആദ്യത്തെ ചോയ്സിൽ നിങ്ങളെ സ്നേഹിക്കുന്ന അവസ്ഥ വരും. മാത്രമല്ല, നിങ്ങ ഇപ്പം നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ചില ആളുകളുടെ യഥാർത്ഥ മുഖം, യഥാർത്ഥ അവസ്ഥ ആ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതൊക്കെ കാപട്യമായിരുന്നു. നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് ഭിന്നിപ്പിക്കാൻ നോക്കിയവരുടെ പ്രവർത്തനങ്ങൾ കാപട്യമായിരുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാകും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് രണ്ടാമത്തെ പൈലായ പച്ച നിറത്തിലുള്ള പക്ഷിയെ പൈലായിട്ട് സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി സൗമ്യഭാവമുള്ളൊരു വ്യക്തിയാണ്, സ്ത്രീ ആയാലും പുരുഷനായാലും. പ്രകൃതിയോടും മണ്ണിനോടും മനുഷ്യനോടും മനുഷ്യത്വത്തോടും സ്നേഹം കാണിക്കുന്ന, പ്രകൃതിയെ കൂടുതലായിട്ട് സ്നേഹിക്കുന്ന, ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടെടുക്കാതെ അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുമാണ്. എല്ലാത്തിനും മടിയുണ്ട് ആ വ്യക്തിക്ക്. പല കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യില്ല. പല കാര്യങ്ങളും പടവെട്ടി നേടുന്നതിന് പിന്നോട്ടാണ്. എല്ലാം ഒരു ഒഴുക്കൻ മട്ടിൽ പോകട്ടെ, അല്ലെങ്കിൽ ഒഴുക്കൻ മട്ടിലാകട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ മനസ്സ് ശുദ്ധമാണ്. ആരെയും തകർക്കാനോ ആരിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കാനോ ഒന്നും ഇഷ്ടമില്ല. ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ ഈശ്വരാധീനം ഉണ്ടാകും. ഇപ്പോൾ ആരെയും വെട്ടിപ്പിടിക്കാനോ ആരിൽ നിന്നും വലിയ ലാഭം ഉണ്ടാക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. ആരിൽ നിന്ന് എന്തെങ്കിലും അന്യായമായിട്ട് ഉണ്ടാക്കാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മനസ്സ് ശുദ്ധമാണ്. മനസ്സ് ശുദ്ധമായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആ വ്യക്തി വിജയിക്കും. നിങ്ങൾക്ക് ന്യായമായും നല്ലൊരു സ്ഥാനം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല. താരതമ്യേന പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവർക്ക് ഒരു റോളും കിട്ടുന്നില്ല. നിങ്ങളെ നല്ല വിശ്വാസമാണ് ആ വ്യക്തിക്ക്. ഈ പറയുന്ന ആളുകൾ നിങ്ങളെപ്പറ്റി കുറ്റം പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ ഒന്നും മിണ്ടാതെയൊക്കെ ഇരിക്കും. അത് നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. അത് വെറുതെ വഴക്കുണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയാണ്. പക്ഷേ യഥാർത്ഥ സ്നേഹം നിങ്ങളോട് തന്നെയാണ്. നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ പിരിപ്പിക്കാൻ നോക്കുന്ന വ്യക്തികളുടെ പ്രവർത്തനങ്ങളൊക്കെ അറിയാം. പക്ഷെ അതിനെ ചോദ്യം ചെയ്യില്ല. പറയുന്നവർ ഉള്ളിൽ വിശ്വസിക്കുന്നൊന്നുമില്ല. ആ പറയുന്നവർ കുറ്റം, നിങ്ങളുടെ കുറ്റം പറഞ്ഞു വരുന്നവരെ അറിയാം. മനസ്സിൽ പറയും, എൻ്റെ ഏറ്റവും സ്നേഹനിധിയായ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഇന്ന ആളെ കുറ്റം പറയാനാണ് ഇവർ വന്നിരിക്കുന്നത്, പക്ഷെ ഞാനതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിൽ പറയും. പക്ഷെ അവരോട് കയർത്ത് പറയുകയോ അവരോട് ദേഷ്യത്തിൽ പറയുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങളോട് സ്നേഹക്കുറവുണ്ടെന്ന് നിങ്ങൾ അങ്ങനെ കരുതും. എന്നെ സ്നേഹിച്ചിട്ടും എന്നെ എതിർക്കാൻ വന്നവരോട് ദേഷ്യപ്പെട്ടില്ല എന്നുള്ള ദേഷ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവും. ജീവിതത്തിൽ ആ വ്യക്തി കാണിക്കുന്ന സമാധാനം, ആ കരുതൽ, അതിൻ്റെ വില നിങ്ങൾ അടുത്ത് തന്നെ അറിയും. കാരണം എല്ലാത്തിനോടും സമരസപ്പെട്ടുകൊണ്ട് നിങ്ങളെ തന്നെ വേണം എന്നാഗ്രഹിക്കുകയും നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും മറ്റുള്ളവരോട് പടവെട്ടി എന്നോടുള്ള സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ള പരാതി നിങ്ങൾക്കുണ്ട്. അത് സത്യത്തിൽ വേണ്ട. ആ വ്യക്തി ഇപ്പോഴേ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. കൂടുതൽ ഇഷ്ടം കൂടുമ്പോൾ എന്നെ എനിക്ക് വേണ്ടി കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് തെറ്റല്ല, എങ്കിലും ഓരോരുത്തരുടെയും ശൈലിയിൽ വ്യത്യാസമുണ്ട്. ഓരോ വ്യക്തി ഓരോ തരത്തിലാണ്. ഈ വ്യക്തിക്ക് നല്ല സർഗഭാവനയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി.
ഈ വ്യക്തി കരിയറിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വിജയിക്കാൻ സാധിക്കും. ഇപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിന് ഇണങ്ങിയ അല്ലെങ്കിൽ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ജോലിയിലേക്കോ ഒരു കരിയറിലേക്കോ ആ വ്യക്തിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നാമത് ആ വ്യക്തിയുടെ നേരെ പോ നേരെ പോ നയമാണ്. ആരെയും വഞ്ചിക്കുന്നതിനോ ആരെയിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുക്കുന്നതിനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് പ്രശാന്ത സുന്ദരമായിട്ട് പോകണം. ആരിൽ നിന്നും അന്യായമായി തനിക്കൊന്നും വേണ്ട. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. മുഖത്ത് നോക്കി പറയലെന്ന് പറഞ്ഞാൽ ആളെ വിഷമിപ്പിക്കുന്ന രീതിയിലല്ല. കുറ്റബോധം ഉണ്ടാവും, എന്തെങ്കിലും ഒരു പ്രവൃത്തി, ഇപ്പം നിങ്ങളോടാണെങ്കിലും ശരി, എന്തെങ്കിലും ഒരു അവിവേകമോ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ വളരെയധികം ദുഃഖം ആ വ്യക്തിക്കുണ്ടാവും. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ്. വളരെയധികം ദുഃഖം മനസ്സിലെപ്പോഴും ഉണ്ടാവും. ഞാൻ ഇന്ന ആളോട് അങ്ങനെ ചെയ്തു പോയല്ലോ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ട്. ജീവിതത്തിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈശ്വരൻ നല്ല സൗഭാഗ്യങ്ങൾ നൽകും. നിങ്ങൾക്ക് ഇനി വരാനിരിക്കുന്നത് നിങ്ങൾ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒരുപാട് സംസാരിക്കണം. നിങ്ങളുടെ നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സ് കൂടുതൽ അടുക്കേണ്ടതുണ്ട്. കുറേ കാര്യങ്ങൾ കൂടി തുറന്നു പറയണം. പലപ്പോഴും നിങ്ങൾ സംസാരിക്കാനൊക്കെ ചെല്ലുമ്പോൾ ആ ആൾക്ക് എന്ത് തോന്നും, ആ ആൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാകുമോ, ആ ആളെന്നെ പരിഗണിക്കുമോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുറേ നാൾ മുമ്പ് കൂടുതൽ അടുത്തിട്ടും പിന്നീട് ഉടക്കി അല്ലെങ്കിൽ പിന്നീട് ദേഷ്യപ്പെട്ട് പിന്നീട് കൂടുതൽ സംസാരിക്കാത്ത രീതിയിലൊക്കെ നിങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ പോസിറ്റീവായിട്ട് പോകണം. നിങ്ങൾക്ക് ഈശ്വരൻ മികച്ച രീതിയിൽ നിങ്ങൾ പരസ്പരം അടുത്തറിയണം. നിങ്ങൾ രണ്ട് വ്യക്തികൾ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സംസാരിക്കാനുണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ചോദിക്കാനുണ്ടാകാം. നിങ്ങൾക്കങ്ങനെ അനവധി അവസരങ്ങൾ ജീവിതത്തിൽ ലഭിക്കും. ഈശ്വര കൃപയാൽ, പോസിറ്റീവ് എനർജിയുടെ നന്മയാൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കും. കൂടുതൽ ഈശ്വരനിലേക്ക് അടുക്കുക. കാരണം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന നന്മകൾ വളരെ നല്ലതാണ്. ഇനി അടുത്തത് നിങ്ങൾക്ക് നൽകാനിരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, അടുത്ത് തന്നെ ആ വ്യക്തി നിങ്ങളെത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എത്രമാത്രം നിങ്ങളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത് അടുത്ത് തന്നെ ഉണ്ടാവും. ഈ വ്യക്തി എന്നെ ഇത്രമാത്രം സ്നേഹിച്ചിരുന്നല്ലേ, ഈ വ്യക്തി എന്നെ ഇത്രമാത്രം ഞാൻ എന്നെ ഞാനുമായിട്ട് അടുപ്പമുണ്ടായിരുന്നില്ലേ എന്നൊക്കെ മനസ്സിലാക്കാൻ പോകുന്നൊരവസ്ഥ നിങ്ങൾക്ക് സംജാതമാകും. നിങ്ങൾക്കതറിയാൻ കഴിയും. നമുക്ക് മൂന്നാമത്തെ പൈലിലേക്ക് പോകാം. വളരെ വ്യത്യസ്തരായിട്ടുള്ള ഒരു പൈലാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും വളരെ വ്യത്യസ്തമാണ്. നിങ്ങളോട് സ്നേഹമുണ്ടോയെന്ന് വെച്ചാൽ സ്നേഹമുണ്ട്, പക്ഷെ അത് തുറന്നു പറയാൻ ഒരിക്കലും തയ്യാറാകില്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉള്ള സ്നേഹം തുറന്നു പറയാതെ അകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങൾ വിചാരിക്കുക എന്നോട് വെറുപ്പാണോ, പക്ഷെ സ്നേഹം പുറത്ത് കാണിക്കുന്നില്ല.
എന്താണെന്നറിയില്ല, സ്നേഹം പുറത്ത് കാണിച്ചാൽ മറ്റുള്ളവർ അത് അറിയുമോ എന്നുള്ളൊരു ഭയം. മാത്രമല്ല, കൂടുതൽ സ്നേഹം പുറത്ത് കാണിച്ചാൽ നിങ്ങൾ കൂടുതൽ എന്താ കൂടുതൽ അധികാരം എടുക്കുമോ, അങ്ങനെയുള്ള സംശയങ്ങളുണ്ട്. അങ്ങനെ സ്നേഹം ഒട്ടും പുറത്ത് കാണിക്കാതെ, സ്നേഹം ഒട്ടും തരാതെ പിശുക്ക് കാണിച്ചുകൊണ്ട് അതൊക്കെ അടക്കി പിടിച്ചു വെക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ ചിന്താഗതികൾ മൊത്തത്തിൽ നിങ്ങൾക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. പക്ഷെ നിങ്ങൾ സ്നേഹിച്ചു പോയി. നിങ്ങൾക്കറിയാം ഈ വ്യക്തി ചിന്തിക്കുന്നതൊന്നും ശരിയല്ലെന്നും ഈ വ്യക്തി ചിന്തിക്ക പറയുന്നതൊന്നും ശരിയല്ലെന്നും നിങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു പോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും വെറുക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വ്യക്തിനെ ഇട്ടുകൊണ്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിനെ ഉൾക്കൊള്ളാതെ പോകാമായിരുന്നു. ഒട്ടും സ്നേഹം കാണിക്കാതെയും ഒട്ടും സ്നേഹം പറയാതെയൊക്കെ നിങ്ങളുടെ ഒപ്പം ജീവിക്കുന്നു. എന്നാൽ മനസ്സിലാക്കാവുന്നുള്ളൂ, വളരെ എളുപ്പം. നിങ്ങളെ പരിഗണിക്കാവുന്ന കാര്യത്തിൽ പോലും പരിഗണിക്കാതെ നിങ്ങളെ അവഗണിക്കുന്നതൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹമാണ്. മറ്റൊരിടത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ല. ഈ വ്യക്തി തന്നെ എന്നെ ഒന്ന് മനസ്സിലാക്കി സ്നേഹിച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു കാലഘട്ടം ഉണ്ടാവും, വളരെ അടുക്കുന്നൊരു കാലഘട്ടം ഉണ്ടാവും. അതുവരെ ഇതുപോലെ പോകും. ഒരു ഘട്ടത്തിൽ മറ്റാർക്കും അടുക്കാൻ കഴിയാത്ത, മറ്റാരും അടുക്കാത്ത അത്ര ഇഴ അടുപ്പത്തിൽ നിങ്ങൾ ജീവിക്കും. കുറേ കാലങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു. അതിലേക്ക് തന്നെ നിങ്ങൾ വീണ്ടും തിരിച്ചെത്തും. ഇടയിൽ നിങ്ങൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ വ്യക്തിയിലുണ്ടായ ചില സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, എന്തുകൊണ്ടാണെന്നറിയില്ല, സാഹചര്യം കൊണ്ടാണോ സാമ്പത്തിക വിഷയമാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോടൊരു അകൽച്ച കാണിക്കുന്നു, അടുപ്പിക്കുന്നില്ല നിങ്ങളെ. ഒരകൽച്ച ആ വ്യക്തി എപ്പോഴും കാണിക്കുന്നു. ആ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ചിന്താഗതിയിലെ കുഴപ്പമാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് അകൽച്ച കാണേണ്ട കുഴപ്പമില്ല. സ്നേഹമുണ്ട്, പക്ഷെ ആ സ്നേഹത്ത് ഇത്രയും സ്നേഹമുള്ളപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളോട് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കണം എന്നുള്ളത് അറിയില്ല. ഒരുപക്ഷെ ആ വ്യക്തിയുടെ ബാല്യത്തിലുള്ള കുറേ കഷ്ടപ്പാടുകളും ദുരന്തങ്ങളും ആ വ്യക്തി അങ്ങനെ ആക്കിയതാകാം. സ്നേഹം പങ്കുവെക്കുക എന്നത് എങ്ങനെയെന്ന് അറിയില്ല, സ്നേഹം എങ്ങനെ നൽകണമെന്നറിയില്ല. സ്നേഹിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാതെ, ഒരിക്കൽ പോലും കൃത്യമായി പറയാതെ ഓടി പോകുന്നു. അതൊരിക്കലും നല്ലൊരു ശീലമല്ല. നിങ്ങൾ സ്നേഹിക്കുന്ന ആളോട് നിങ്ങൾക്ക് സ്നേഹം പറ യഥാർത്ഥത്തിൽ പറയേണ്ടതാണ്. പക്ഷെ നിങ്ങളാണിവിടെ അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിന് വേണ്ടി കൊതിക്കുകയാണ് നിങ്ങൾ. മൈൻഡ് ചെയ്യാതെ പോയാലും നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ആ വ്യക്തിയെ ആത്യന്തികമായിട്ട് നിങ്ങളെ മൈൻഡ് ചെയ്യാതെ പോകാൻ കഴിയില്ല. എന്നാലും ഇപ്പോൾ കാണിക്കുന്ന ആ പെരുമാറ്റങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നു. ആത്മാർത്ഥത ഇല്ലേ? ഈ വ്യക്തി എന്താണ്, മനുഷ്യനല്ലേ? ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ട്, ഞാൻ ഇത്രയൊക്കെ അടുത്തേക്ക് പോയിട്ട് എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളൊരു ദുഃഖം നിങ്ങൾക്കുണ്ട്.
അത് നിങ്ങളുടെ മനസ്സിലുണ്ട്. ഇങ്ങനെ ഒരു ആളെ ലോകത്തൊരു സ്ഥലത്ത് കാണാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് ഇഷ്ടവുമുണ്ട്. എത്ര ഞാൻ സ്നേഹിച്ചിട്ട് എന്നെ സ്നേഹിക്കാത്ത ആളാണെങ്കിലും, എന്നെ ഉൾക്കൊള്ളാൻ വിസമ്മതിക്കുന്ന ആളാണെങ്കിലും എനിക്ക് ആ വ്യക്തിയോട് സ്നേഹം. നിങ്ങൾക്ക് ആ വ്യക്തിയോട് എന്നിട്ട് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളുടെ ഒരു സോഫ്റ്റ്വെയർ അങ്ങനെയാണ്. ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇവിടെ ആളുകളൊന്നുമല്ല ശത്രുക്കളായിട്ട് വരുന്നത്. ഇപ്പോൾ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ പിന്തിരിപ്പിക്കാനൊന്നും ആളുകൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ബാധകമല്ല നിങ്ങളെയും ആ വ്യക്തിയെയും സംബന്ധിച്ച്. ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാമായിരുന്നു. നിങ്ങൾ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒരു ശതമാനം സ്നേഹം ആ വ്യക്തി തിരിച്ച് കാണിച്ചിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നിങ്ങളെ കൊണ്ടുപോകേണ്ടത്. പക്ഷെ ആ വ്യക്തി അത് മനസ്സിലാക്കുന്നില്ല. ആത്മാർത്ഥതയുടെ ആഴം അറിയാത്ത, ആത്മാർത്ഥതയുടെ വില അറിയാത്തൊരു ജീവിതമാണ് ആ വ്യക്തിയുടേത്. അറിയുന്നുണ്ടായിരിക്കും, പക്ഷെ പ്രകടിപ്പിക്കാൻ ഒട്ടും അറിയില്ല. നിങ്ങൾ മനസ്സ് കൊടുത്ത് സ്നേഹിച്ചിട്ടും തിരിച്ചു കിട്ടുന്നത് അവഗണനയാകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരു വിഷമം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയോട്, നിങ്ങളുടെ ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. കാരണം ഞാനൊരു വ്യക്തിയെ സ്നേഹിച്ചു. ഞാൻ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. എൻ്റെ ഉള്ളിലുള്ള, എൻ്റെ കയ്യിലുള്ള മൂല്യങ്ങൾ എല്ലാം ഞാൻ ആ വ്യക്തിക്ക് നൽകുന്നു. ഞാൻ ആ വ്യക്തിയെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു. പക്ഷെ എന്തുകൊണ്ട് എന്നോട് ആ വ്യക്തിക്ക് അതേ നാണയത്തിൽ അല്ലെങ്കിൽ അതേ തരത്തിൽ സ്നേഹിക്കാൻ കഴിയുന്നില്ല? അതിന് ഉത്തരവൊന്നുള്ളൂ, വ്യത്യസ്തമായൊരു ജീവിത സമീപനമാണ് ആ വ്യക്തിയുടേത്. ബാല്യകാലത്ത് അനുഭവിച്ച ദുഃഖങ്ങളും ദുരന്തങ്ങളും കെട്ടുകഥകളും ഒക്കെ ആ വ്യക്തിയെ മനസ്സ് മരവിപ്പിക്കുന്നതായിട്ട് മാറി. പക്ഷെ നിങ്ങൾക്കും ആ വ്യക്തിക്കും നല്ലൊരിടത്തിൽ എത്താനുള്ളൊരു സൗഭാഗ്യം കിട്ടും. തീർച്ചയായിട്ടും ആളുകളെ അത്ഭുതപ്പെടുത്തും നിങ്ങൾ പോകുന്ന സ്ഥലവും നിങ്ങൾ എത്തരത്തിൽ പരസ്പര ബന്ധിതമായിട്ട് നിൽക്കും എന്നുള്ളത്. അതൊക്കെ ആളുകളെ അത്ഭുതപ്പെടുത്തും. നിങ്ങൾക്ക് ഒരുമിച്ചിരിക്കാനും സന്തോഷിക്കാനുള്ള അവസരം ലഭിക്കുകയും നന്മയോടെ മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സാധിക്കും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കും. അത് അടുത്ത് അകലെയൊന്നും അല്ല, അടുത്ത് തന്നെ വരും. നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ അറിയാൻ കഴിയും. അന്ന് നിങ്ങൾ മനസ്സിലാക്കും, ഒന്നും പറയാത്തതിൻ്റെ അപ്പുറത്തേക്ക് ഈ വ്യക്തി എന്നെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ആ വ്യക്തി ബോധ്യം വന്നിരിക്കുന്നത്. വൈകിപ്പോയി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.